മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം പറയും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ചു. അത് ഈ രാജ്യത്ത് 75 വർഷമായി നടപ്പാക്കുന്നതിന്റെ ഫലമായി രാജ്യത്ത് ഏത് ആൾ പ്രസംഗിച്ചാലും ഞാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് എന്താ പറയുന്നത്, പ്രമോദ് നാരായണ ഭാഷ പറഞ്ഞ ഇച്ചിരി മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങൾ ഇട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രമൊക്കെ എന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാന് തിരിച്ചടി. സജി ചെറിയാനെതിരെ കുറ്റം നിലനിൽക്കില്ലെന്ന പോലീസ് റിപ്പോർട്ടും ഈ റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റ് ഹൈക്കോടതി തള്ളി. കേസിൽ റിപ്പോർട്ടും പുനരന്വേഷണത്തിനും ഹൈക്കോടതി ഉത്തരവിട്ടു. 2022 മല്ലപ്പള്ളിയിലെ ഒരു യോഗത്തിൽ വെച്ചാണ് സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധമായ പരാമർശം നടത്തിയത്.
ചെറിയാൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ അർഹതയില്ലാത്തവനാണ്. അഹങ്കാരി, ധിക്കാരി, ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവൻ, അതിലൊരു ക്ഷമാപണം പോലും ചെയ്യാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങളൊക്കെ ഇതിനേക്കാൾ അപ്പുറത്ത് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നിയമമാണ് പ്രധാനം, ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, അതാണ് പ്രധാനം. അതല്ലാതെ എൻ്റെ സങ്കല്പമല്ല എൻ്റെ ലോകം. ഈ നിയമാവലിയുടെ ലോകമാണ് ലോകം. അത് അദ്ദേഹത്തിനോട് മനസ്സിലാക്കി കൊടുക്കുക നിങ്ങൾ പത്രക്കാർ.
സജി ചെറിയാൻ രാജിവെക്കണോ ധാർമ്മികമായി?
രാജിവെച്ചിരിക്കണം, രാജിവെച്ചിരിക്കണം. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നട്ടലുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പുറത്താക്കണം.
സജി ചെറിയാൻ എന്ന രാഷ്ട്രീയക്കാരൻ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാകാൻ ഒരു തരത്തിലും അർഹതയില്ലാത്ത ആളാണെന്നും ഇത്തരത്തിൽ ഒരു ഭരണഘടനാ വിരുദ്ധമായ പരാമർശം നടത്തുമ്പോൾ അതിലൊരു ക്ഷമാപണം പോലും നടത്താത്തയാളാണ് എന്നും KPCC president K Sudhakaran പറഞ്ഞു. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ നേതാവും ഭരണഘടനാ വിദഗ്ധനുമായ അംബേദ്കറെ അപമാനിക്കുക വഴി അദ്ദേഹം ചെയ്തിരിക്കുന്നത് പട്ടികജാതി പിന്നോക്ക വിഭാഗക്കാരെ പരസ്യമായി അവഹേളിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ ഒന്നായ മഹത്തായ കുന്തവും കുടച്ചക്രവും അതാണ് സൂചിപ്പിക്കുന്നത്.